നിങ്ങടെ പോന്നേ?
അതിന്റെ മുകളിൽ കപ്പപ്പറക്കി നോക്കട്ടെ, കറക്കി നടക്കാൻ.
അധികം ഞെലക്കണ്ട, വയറുവേസലെടുക്കും.
അച്ഛ കാന്താരി പറിക്കേന്ന് അച്ഛാ, രണ്ടെണ്ണം എനക്കും നോക്കട്ടെ.
ഞാടാ പോയിന് മോളെ.
അച്ഛാ ഞാൻ മീൻ മേടിക്കാൻ പോയതാന്ന്, മീൻകാരനെ കാണുന്നതിന്. ഞാൻ അവിടുന്ന് പച്ചക്കായും ഒരു കഷ്ണം ചേനയും ചെറുപയറും മേടിച്ചിന്. അതൊരു എരിശ്ശേരി മാതിരിയായിട്ട് വെക്കാം.
ഈ പച്ചപ്പറ ഞാൻ കത്ത മോളെ.
എന്നാ കൊണ്ടാ കഞ്ഞി കുടിക്കല്ലേ, ഞാൻ ആക്കിട്ട് വെച്ചേട്ടാ വേഗം.
ആ ആ.
എന്നെ വേഗം ആക്കണേ, അച്ഛൻ ഒന്നര ചോറ് കഴിക്കും. മീൻകാരനെ കാത്തിന്നെ ഇത്രയും സമയത് ഒന്ന് വന്നിട്ടുമില്ല. പിന്നെ നാരായണന് ഇതെല്ലാം പറ്റുമോ? ഒരു ദിവസമല്ലേ അല്ലേ? അപ്പൊ ഞാൻ പാത്രം എടുക്കാൻ ആദ്യം പറയാം. ചേച്ചി കുറച്ച് ചേനേൻ്റെ തോല് കളഞ്ഞു വന്നിട്ട് ഓളങ്ങോട്ട് അലക്കാൻ വേണ്ടി പോയേ. കൈക്ക് അലർജിയാണ്, എന്നാലും ഒരു കുറച്ച് തോലുകളും കളഞ്ഞു വന്നിന്. നാരാട്ടൻ നൈറ്റ് കഴിഞ്ഞ് വന്നിട്ട് അവിടെ ഉറങ്ങി. നൈറ്റ് ആകുമ്പോൾ ഭയങ്കര ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പൊ എനിക്ക് എണീക്കുമ്പോ ഇതാക്കണം. ആ പിന്നെ കറിയാക്കാൻ തുടങ്ങി. ഇതാ ചെറുപയറുണ്ടല്ലോ, ചെറുങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതാ കഴുകിയിട്ട് കൊണ്ടുവന്നതാണ്. കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കേ. ഒരു ചേന കഷ്ണം ഇത് മുറിച്ചിട്ട് ഞാൻ കഴുകിയിട്ട് വെച്ചതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നമ്മളെ മുളക് പൊടി, കുരുമുളക് പൊടിയാണ്, ഇവിടുന്ന് തന്നെ പൊടിച്ചതാണ്. കുറച്ച് നല്ലോണം വേണം കുരുമുളക് പൊടി. രണ്ട് മൂന്ന് പച്ചമുളക്, ഉപ്പ്, കുറച്ച് കറിവേപ്പില. രണ്ട് മേട് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് വേ വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇന്ന് വിറകടുപ്പിൽ വെക്കാൻ സമയമില്ല. എന്താ വെച്ചാൽ ഏകദേശം സമയമാവാനായി, അച്ഛന് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ഗ്യാസ് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നു തേങ്ങ അരട്ടെ. ഇനി അതിലേക്കൊന്ന് അരച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് തേങ്ങയും ജീരകവും ഒന്ന് ഒതുക്കിയിട്ട് വരേ. വെളിച്ചെണ്ണ ഉറ്റിച്ചതുകൊണ്ട് കണ്ടോ പതച്ച് മറിഞ്ഞിട്ടാ. ലാസ്റ്റ് ഞാൻ രണ്ടും കൂടെ വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് എന്താ വൃത്തി വന്നിട്ടുണ്ട് കേട്ടോ. അരപ്പ് ഒഴിച്ച് കൊടുക്കേ. കുറച്ച് അരപ്പിൻ്റെ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അരപ്പ് വേവട്ട്. അപ്പം കറിയായിട്ടുണ്ട്. കുറച്ച് കടുവും കടു പൊട്ടിയിട്ടുണ്ട്. എനിക്ക് തേങ്ങ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ അങ്ങ് ചോത്ത് വന്നിട്ടുണ്ട്. അതിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതായി. തക്കാളി ഉള്ളിയിൽ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് ഒരു സാലഡ് ആക്കാൻ വേണ്ടിയിട്ട്. സമയം പാട് വൈകി. ഇപ്പോൾ വൈകാൻ ഭയങ്കര വേവലാതിയാണ്. കാന്താരി തന്നെ എടുത്തിരി. നമ്മളെ കാന്താരി ഈ ഇതിനെ കൊണ്ട് ഞെരടിയത് പാക്കറ്റ് തൈരാണ്. ഉപ്പിടണത്രേ, കുറച്ച് ഉപ്പേ.
അപ്പോ ചോറ് കഴിക്കലേ ഇന്നത്തെ ലത കറിയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇന്ന് അച്ഛന്റെ അമ്മേനെ പേരാ ചോറ് കഴിക്കലേ.
അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞിന്. അവിടെ ഏച്ചി ഉണ്ട്, അതുകൊണ്ട് അവരണ്ടാ ഒപ്പരം കഴിക്കുന്നില്ല പറഞ്ഞു. അപ്പൊ ഇന്നത്തെ നമ്മുടെ കറിയാണേ നമ്മുടെ എരിശ്ശേരി എന്ന് പറയാം. കായ് കായ് ചേന ചെറുപയർ സാലഡ് ഉണ്ട്.
കുറച്ച് മതി.
ഇന്ത്യ.
ആ മതി.
അപ്പൊ നമ്മുടെ പയറ് അത് കൃത്യാണേ, പയറ് വറവ് ഇത് കൃത്യാണ് കേട്ടാ.
ആ
ഈ മീൻകറി വീട് എടുത്താണ്.
മീൻകറി അച്ഛൻ മീൻ മേടിച്ച് നേരത്തെ കൊണ്ടുവന്നിന്, അതുകൊണ്ട് ഇവരുടെ കറിയാക്കി വെച്ചിനി.
വേളൂരിയാണ്.
നമുക്ക് മീനൊന്നും ഉണ്ടായില്ല.
പല്ല് വലിച്ചു പോന്നാ.
വേളൂര് മീനാണേ മുളകിട്ടത്.
നമുക്കിഷ്ട മീനാണ് നമ്മളെ പോലെ.
കായ്ക്കറി രസമുണ്ടോ അച്ഛാ? കായ്ക്കറി രസമുണ്ടാ?
കായ്ക്കറി മോശമൊന്നുമില്ല, നല്ല കറിയാണ്.
നല്ല തന്നെയാ. കായും ചേനി
ആ മുളക്
കായും ചേനയും ചെറുപയറും.
ചെറുപയറും ചെറുപയറും ഉം.
ഇതാണ് നല്ല കറിയാണ്.
അച്ഛ പപ്പടം ഇങ്ങനെ ഉടക്കറ, പപ്പടം
ആ
അച്ഛനെ പഠിപ്പിച്ചു കൊടുക്കുന്നു.
പൊട്ടിക്കറ, പപ്പടം വഴിക്കും ഇതാക്കും.
അമ്മേ ചെറുപയറ് കായ്ക്കറി രസമുണ്ടാ?
രസമുണ്ട്.
രസമുണ്ടാ? നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നത്.
നമ്മ കുറച്ച് അലക്കില്ല.
ചേച്ചി അലക്കുന്നതിൻ്റെ അപ്പുറത്തുനിന്ന് പാവം. ഇന്നലെ വന്നേ അവള്. അതെ, ലതേനെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. ചേച്ചിൻ്റെ ഇവള് ഭാഗ്യം. ഞാൻ കഴിക്കാം. ആദ്യം നമ്മുടെ കായ ചേന ചെറുപയർ. നല്ല രസമുണ്ടല്ലേ?
നല്ലതുണ്ട്.
നല്ല കുരുമുളക് കിട്ടുന്നെ. അതാ
ആ
ആ കുരുമുളകിന്റെ ടേസ്റ്റ് നല്ല വൃത്തി കിട്ടുന്നുണ്ട്.
നല്ല സദ്യ തന്നെ.
ഇതുപോലത്തെ കറി അമ്പലത്തിലെല്ലാം വെക്കലുണ്ട്.
അതെ.
ഇതുപോലത്തെ കൂട്ടുകറി ചെറുപയറിട്ട ചെറുപയറിട്ട കറി അമ്പലത്തിലെല്ലാം വെക്കലുണ്ട്.
ആ ചെറുപയറിൻ്റെ കറി വെക്കണ്ട്.
നമ്മളെ അറേക്കാലിലും വെക്കലുണ്ട്. നല്ല കറിയാണ് കേട്ടോ.
കടലിലേക്കാനെക്കാട്ടി നല്ലതാണ്, വ്യത്യാസമുണ്ടാവും.
സാൾഡ് കാന്താരി ഇട്ടിട്ടുണ്ടല്ലോ. സാൾഡും ചെറുപയറ് കയറും.
ഇന്നത്തെ ഉച്ചയൂണ് അടിപൊളി കേട്ടോ. കുറച്ച് കറി വേണേ.
മതി.
ആ മതി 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 മതി. അപ്പോൾ കറി ആദ്യം രണ്ടാമത് ആദ്യം വാങ്ങിയിട്ടുണ്ട്. കറി നന്നോ നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പപ്പടം പപ്പടവും കറി, കായ്ക്കറിയും ഇത് സാലഡും എല്ലാം കൂടി ഇതാ.